ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പപ്പട ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ പലതരം ചമ്മന്തികൾ ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പപ്പട ചമ്മന്തി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ വറ്റൽമുളക് ചേർത്തി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ മൂന്ന് കാശ്മീരി മുളകും രണ്ട് എരിവുള്ള മുളകുമാണ് വറ്റൽ മുളകുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ എടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് ചുട്ടെടുത്തിട്ടും ഉണ്ടാക്കി കേട്ടോ, അപ്പം ഒന്നും പാടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത് ഞാൻ വഴന്ന് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്ന് പപ്പടം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് പൊരിച്ചിട്ട് അതും മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച ചെറുള്ളിയും അതുപോലെ തന്നെ ചുവന്ന മുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഇല കറിവേപ്പില ചേർത്തി കൊടുക്കാം, കൂടുതലാവരുത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇത് ഇനിയൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ, നല്ലവണ്ണം അരയരുത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്, അത് ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു ബൗളിലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പപ്പടം ഉണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ മൂന്ന് പപ്പടമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒക്കെ നിങ്ങളിഷ്ടം പോലെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ കൈവച്ചാണെങ്കിൽ കൈവച്ച് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പിന്നെ ചെറിയുള്ളിയും മുളകും വാട്ടിയെടുത്ത എണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ അതാണെങ്കിൽ അത് ചേർത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ചേർത്ത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള pappadachammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.